കുട്ടിയേ, കുറച്ച് സാധനം വേണക്ക് കുട്ടിയെ, അതൊന്ന് പറ്റില്ല എഴുതിക്കട്ടോ. പെൻഷൻ കിട്ടുമ്പോ കൊടുന്നേരാട്ടോ.
ഇമ്മാടത്ത് കായ് കൊടുക്കാറുണ്ട് തന്തപ്പടി ഇവിടെ വന്നിരിക്കുക. അതെ, നിങ്ങൾ ഇമ്മാടത്ത് കായ് കൊടുക്കാറുണ്ട്, എന്ത് പണി ചെയ്ത് നിങ്ങള്?
കുട്ടി എന്റെ കയ്യിൽ വേണ്ടേ? ഞാൻ ഈ പീടികന്ന് തന്നെ കടം മേടിച്ചിക്ക, എനിക്ക് പെൻഷൻ കിട്ടുമ്പോ കൊടുക്കാ പറഞ്ഞിട്ട്. കുടിയിലച്ചൊരു സാധനവും ഇല്ല. പിന്നെ ഒരു നൂറ് ഉറുപ്പ്യ എന്റെ കയ്യിലുണ്ട്, അത് എനിക്ക് ഗുളിക മേടിക്കാനാ. ഇതുള്ളൂ. ഞാൻ
എന്താ ചെക്കൻ കാട്ടി?
കുട്ടിയെ ഒന്ന് പറ, ചെക്കനൊരു തള്ളു തള്ളിയതാ.
എന്തുണ്ടായി? എന്താ ചെക്കൻ കാട്ടിന്? എന്താ വാപ്പയും മോനും കൂടിയിട്ട്?
അവന് എപ്പോഴും കായ് വേണം, എപ്പോഴും കായ.
ആ,
അറിയാലോ, ഈ കൂട്ടുകെട്ട് കൂടിയിട്ട് ഈ കഞ്ചാവ് അടിച്ച് നടക്ക ചെക്കൻ. ഒരു പണിക്ക് ചെക്കൻ പോവില്ല.
അതൊന്നും പറ്റിയില്ലല്ലോ.
കണ്ടലൊക്കെ വേദനിക്കുന്നുണ്ട് അവനെ. എപ്പ നോക്കിയാലും പൈസ വേണം, ഇതന്നെ അവന്റെ അവസ്ഥ.
അതേ, ചെക്കൻ അങ്ങനെ വിട്ടാ പറ്റില്ല. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, ഒരു എക്സൈസിൽ ഉദ്യോഗസ്ഥനാ. അയാളോട് പറഞ്ഞ ഇവനെ നന്നായി.
വേണ്ട, അവനൊന്നും വേണ്ട. എന്റെ ചെക്കൻ എന്തേലും പോയി കാട്ടില്ല അവര്.
അവരൊന്നും കാട്ടൊന്നുമില്ല.
പിന്നെ എന്ത് ചെയ്യാനാ?
അവര് പറഞ്ഞ് അവനെ മനസ്സിലാക്കി നല്ലതിൽ കൊണ്ടുവരും.
എന്റെ ചെക്കൻ എന്തേലും കാട്ടും അവര്.
പാവല്ലേ, നമ്മുടെ കാര്യം.
ഉം.
ഇങ്ങനെയുള്ള മക്കളുള്ള രക്ഷിതാക്കളുടെ അവസ്ഥ തന്നെയാണ്.
ഉം.
മക്കളുടെ ഈ മാതിരിയുള്ള പോക്കണക്കടൊക്കെ അറിഞ്ഞിട്ടും മൂടി വെക്കുന്നതാണ് ഈ രക്ഷിതാക്കളുടെ ഈ പ്രശ്നങ്ങൾ.
അതെ.
ഇതൊക്കെ അതാത് ടൈമിൽ ഇതിന്റെ ആൾക്കാരെ അറിയിക്കണം.
ഓരോ
എക്സൈസിനെ ആയാലും ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുക. അപ്പൊ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് അറിയിക്കാത്തതുകൊണ്ടുള്ള വിഷയമാണ് ഇപ്പൊ ഇത്. ഈ കാര്യം എന്നാലേ ഞാൻ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാം. എന്നാ ഞാനങ്ങോട്ട്.